ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പോയിന്റ് പട്ടികയിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 15 മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നു. 26 പോയിന്റാണ് കയ്യിലുള്ളത്. 16-ാം റൗണ്ടിൽ ഇനി അടുത്ത ഞായറാഴ്ച ഫെബ്രുവരി 25-ാം തീയതി കൊച്ചിയിൽ കരുത്തരായ FC ഗോവയ്ക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാനിറങ്ങുന്നത്. തുടർച്ചയായ മൂന്ന് പരാജയങ്ങൾ, ഒഡീഷ, പഞ്ചാബ് ആൻഡ് ലാസ്റ്റ് മാച്ചിൽ എഗെയിൻസ്റ്റ് ചെന്നൈ. സോ ഈ പരാജയങ്ങളെക്കാട്ടെല്ലാം ഉപരി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത് ഇഞ്ചുറി കൺസേൺസ് ആയിരിക്കും ഒരു പക്ഷേ. ലോട്ട് ഓഫ് ഇഞ്ചുറി പ്രോബ്ലംസ് ആണ് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. നമുക്കറിയാം, സീസണിന്റെ തുടക്കം മുതലേ കേരള ബ്ലാസ്റ്റേഴ്സിനെ ബുദ്ധിമുട്ടിച്ചിരുന്ന, വേട്ടയാടിയിരുന്ന ഒരു പ്രോബ്ലമാണ് കളിക്കാർക്ക് ഏൽക്കുന്ന പരിക്കുകളും അതേ തുടർന്നുള്ള കൊഴിഞ്ഞ് പോകലുകളും. സോ ഈ ലീഗ് ഏറ്റവും ഒടുവിലേക്ക് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും സീരിയസ് ആയ ഇഞ്ചുറി കൺസേൺസ് ആണ് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. ഇപ്പൊ ചെന്നൈക്കെതിരായ കഴിഞ്ഞ കളിയിൽ ദിമിത്രിയോസ് ഡയമന്തകോസ് കളിച്ചിട്ടില്ല. ഇടക്ക് വെച്ച് ക്യാപ്റ്റൻ മാർക്കോ ലെസ്കോവിച്ചിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. പിന്നീടാണ് സച്ചിൻ സുരേഷിന്റെ ഇഞ്ചുറി ഉണ്ടാവുന്നത്. സച്ചിൻ സുരേഷിന്റെ അപ്ഡേറ്റ് നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. സോ ശരിക്കും പറഞ്ഞാൽ it is injury time again for Kerala Blasters. വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നൈയിൻ എഫ്സിക്കെതിരായ കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടു, Dimitrios Diamantakos was in the gallery. അദ്ദേഹം സൈഡ് ബെഞ്ചിൽ പോലും ഉണ്ടായിരുന്നില്ല. കളിച്ചില്ല എന്ന് മാത്രമല്ല, സൈഡ് ബെഞ്ചിൽ പോലും അവൈലബിൾ ആയിരുന്നില്ല. സോ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു എന്നോട്, ദിമിത്രിയോസിന് എന്താ പറ്റിയത്, what happened to him? So ദിമിത്രിയോസിന് വാസ്തവത്തിൽ പറ്റിയത്, അപ്ഡേറ്റ് എബൌട്ട് ദിമിത്രിയോസ്. അതിലും വലിയ ചോദ്യം ദിമിത്രിയോസിന്റെ സ്റ്റാറ്റസ് എന്താണ്? ഇതൊക്കെയാണെങ്കിലും ദിമിത്രിയോസ് ഇപ്പം അഡ്രിയൻ ലൂണയും കൂടി പോയതോടുകൂടി ദിമിത്രിയോസിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രതീക്ഷകളും, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ദിമിത്രിയോസും കൂടെ ഇല്ലാതിരിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വല്ലാതെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഒരു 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 റിസൾട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽ ചെയ്തതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് കഴിഞ്ഞ കളി ചെന്നൈക്കെതിരെ ഏറ്റവും കൂടുതൽ ദിമിത്രിയോസിനെ മിസ് ചെയ്ത ഒരു മാച്ചായിരുന്നു. ദിമിത്രിയോസിന് എന്താ പറ്റിയത്? അദ്ദേഹം അടുത്ത കളി കളിക്കുമോ? ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. So this is the update regarding Dimitrios Diamantakos. അദ്ദേഹത്തിന് പഞ്ചാബിനെതിരായ മാച്ചിൽ അദ്ദേഹത്തിന്റെ ക്വാഡ്രിസെപ്സ് മസിലിൽ ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു. ഒരു അടി കിട്ടിയതാണ് കാലിന്റെ ഈ തൈയുടെ മുൻഭാഗത്തുള്ള മസിലിന്. സോ അതുകൊണ്ട് അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കുകയായിരുന്നു ചെന്നൈക്കെതിരായ മത്സരത്തിൽ. മാത്രമല്ല, ചെന്നൈക്കെതിരെ അദ്ദേഹം ട്രാവൽ ചെയ്ത് അവിടെ എത്തി. ചെന്നൈയിലെ ഗ്രൗണ്ടിന്റെ ഹാർഡ് കണ്ടീഷൻ ആയിരുന്നു, വളരെ ഹാർഡായിട്ടുള്ള ഗ്രൗണ്ടായിരുന്നു ചെന്നൈയിലെ. ആ കണ്ടീഷൻ കണ്ടതോടെ അദ്ദേഹത്തെ ഒട്ടും കളിപ്പിക്കേണ്ട എന്ന് ടീം തീരുമാനിക്കുകയായിരുന്നു. മെഡിക്കൽ സ്റ്റാഫും മാനേജ്മെന്റും ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു, അദ്ദേഹത്തെ വെച്ച് കൂടുതൽ റിസ്ക് എടുക്കേണ്ട. സോ അദ്ദേഹത്തിന്റെ പരിക്ക് ഭേദമായിരിക്കുന്നു. അദ്ദേഹം അടുത്ത മാച്ചിൽ FC ഗോവയ്ക്കെതിരെ കൊച്ചിയിൽ നടക്കുന്ന ഹോം മാച്ചിൽ ഏതായാലും ദിമിത്രിയോസ് ഡയമന്തകോസ് കളിക്കും എന്ന കാര്യം 100% ഉറപ്പാണ്. സോ അതുകൊണ്ട് ആശങ്ക വേണ്ട. ഗോവയ്ക്കെതിരെ നമ്മുടെ പ്രിയങ്കരനായ സ്ട്രൈക്കർ, 8 ഗോളുകളുമായി ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ ടോപ്പ് സ്കോറർ നിലവിൽ Dimitrios Diamantakos will play against FC Goa. So next is captain Marko Leskovic. Dimitrios ഡയമന്തക്കോസിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള അവൈലബിൾ സ്ക്വാഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയറാണ് centre back captain Marko Leskovic. നമുക്കറിയാം, ചെന്നൈക്കെതിരായ മത്സരത്തിന്റെ ഇടയ്ക്ക് വെച്ച് ലെസ്കോയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. ലെസ്കോയുടെ കാൽമുട്ടിന്, ശരിക്കും പറഞ്ഞാൽ നീ പാറ്റല്ല, അവിടെയാണ് ഒരു അടി കിട്ടിയത്. പെട്ടെന്ന് നീര് വെച്ചു, സ്വെല്ലിങ് വന്നു. അദ്ദേഹം ഈ പ്രാഥമിക ശുശ്രൂഷ നേടിയതിനു ശേഷം ആ മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ലെസ്കോ ഒരുക്കമായിരുന്നെങ്കിലും മെഡിക്കൽ സ്റ്റാഫും ടീം മാനേജ്മെന്റും അദ്ദേഹത്തെ വെച്ചും കൂടുതൽ റിസ്ക് എടുക്കേണ്ട എന്ന തീരുമാനം എടുത്തുകൊണ്ടാണ് അപ്പോൾ തന്നെ അദ്ദേഹത്തെ പിൻവലിക്കുകയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ചെയ്തത്. ലെസ്കോ കൊച്ചിയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് കൂടുതൽ പരിശോധനകൾക്ക്, കാൽമുട്ടിലെ കൂടുതൽ പരിശോധനകൾക്ക് വിധേയനായത്. സോ കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം അത്ര നല്ല കേൾക്കാൻ രസമുള്ളൊരു സംഗതിയല്ല. മാർക്കോ ലെസ്കോവിച്ച് ഒരു പക്ഷേ അദ്ദേഹത്തിന് വിശ്രമം ഒരു കപ്പിൾ ഓഫ് ഡേയ്സും കൂടെ വേണ്ടി വരും എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് കിട്ടുന്നത്. കാരണം കാൽമുട്ടിനേറ്റ പരിക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല, കുറച്ച് നീരവിടെ ബാക്കിയുണ്ടെന്നൊക്കെ എന്ന് കേൾക്കുന്നു. സോ റിസൾട്ട്സ് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ ഗോവയ്ക്കെതിരെ ഞായറാഴ്ച ഫെബ്രുവരി 25-ന് മാർക്കോ ലെസ്കോവിച്ച് ആ മാച്ച് മിസ് ചെയ്തേക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന അപ്ഡേറ്റ്. ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് ഹീസ് ഡൗട്ട്ഫുൾ. പങ്കെടുക്കും, ഗോവയ്ക്കെതിരായ മത്സരത്തിൽ പൂർണ്ണ ആരോഗ്യവാനായി ലെസ്കോ പങ്കെടുക്കും എന്ന് പറയാറായിട്ടില്ല. He's doubtful. അപ്പോൾ അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഒരു ഡൗട്ട് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ ഒരു കേൾക്കാൻ സുഖമുള്ള ഒരു അപ്ഡേറ്റ് അല്ല. സച്ചിൻ സുരേഷിന്റെ ഇഞ്ചുറി അപ്ഡേറ്റിനെ കുറിച്ച് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. സോ ഏതായാലും ഒരു ദിവസം മുന്നേ സച്ചിൻ സുരേഷിന്റെ ഇഞ്ചുറി അപ്ഡേറ്റ് വളരെ വ്യക്തമായി ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. സച്ചിൻ അന്ന് ഷോൾഡർ ഡിസ്ലൊക്കേഷനാണ് സച്ചിന് പറ്റിയത്. ആ വീഴ്ചയിൽ ആ പന്ത് പിടിക്കാനുള്ള ശ്രമത്തിനിടെ താഴെ വീണ് അദ്ദേഹം പരിക്കേറ്റ് അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ലാൻഡിങ്ങിൽ പറ്റിയ ഒരു പ്രോബ്ലമാണ്, ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആയി. പിന്നെ ആ ഡിസ്ലൊക്കേറ്റ് ആയ ഷോൾഡർ തിരികെ ഇടാൻ അദ്ദേഹത്തിന് അനസ്തീഷ്യ നൽകേണ്ടി വന്നു. അനസ്തീഷ്യയുടെ സഹായത്തോടെയാണ് അത് തിരിച്ചു വീണ്ടും പൂർവ്വ സ്ഥിതിയിലേക്ക് ആക്കിയത്. പിന്നെ അവിടെ സ്വാഭാവികമായി ജോയിന്റിൽ സ്വെല്ലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, പെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടീം മടങ്ങിയതിന് ശേഷം ഒരു ദിവസം കൂടി 24 അവേഴ്സ് കൂടി ചെന്നൈയിൽ ഹോസ്പിറ്റലിൽ കണ്ടിന്യൂ ചെയ്തതിന് ശേഷമാണ് സച്ചിൻ കൊച്ചിയിലേക്ക് മടങ്ങി വന്നത്. Then കൊച്ചിയിൽ വന്നതിന് ശേഷം കപ്പിൾ ഓഫ് MRIs, ഒരു ഒന്നോ രണ്ടോ തവണ സച്ചിൻ MRIക്ക് വിധേയനായിരുന്നു. സോ the final result വളരെ നെഗറ്റീവാണ്. കേൾക്കാൻ സങ്കടകരമുള്ള ഒരു റിസൾട്ടാണ് വന്നത്. Because അദ്ദേഹത്തിന്റെ ഷോൾഡർ ഡാമേജ്ഡ് ആണ്.
Shoulder damage means cartilage injury ആവാം, ലിഗമെന്റ്സ് ഇഞ്ചുറി ആവാം. ഏതായാലും ഷോൾഡർ ഡാമേജിനാണ്. സോ ഒരു ഗോൾ കീപ്പറെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് കൈയുടെ ചുമലുകൾ, ഷോൾഡറുകൾ എന്ന് പറയേണ്ട കാര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നാം നമ്പർ ഗോൾ കീപ്പർ, 15 മത്സരങ്ങളിൽ, ഈ സീസണിൽ 15 മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വല കാത്ത സച്ചിൻ സുരേഷ് 33 സേവുകൾ ഇതിനോടകം ചെയ്തു. 2 പെനാൾട്ടി സേവുകൾ. അത് തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ ക്ലൈറ്റൺ സിൽവയെ പോലുള്ള ഒരു താരത്തിന് എതിരെ നിന്ന് ബാക്ക് ടു ബാക്ക് 2 പെനാൾട്ടി സേവുകൾ. മെമ്മറബിൾ സീസൺ ആയിരുന്നു സച്ചിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സങ്കടകരമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ due to that shoulder damage, serious shoulder injury, Sachin Suresh ഇനി കുറച്ച് നാളത്തേക്ക് മിനിമം ഒരു 4 മാസത്തേക്കെങ്കിലും വിശ്രമം വേണ്ടി വരും. സർജറി ആൻഡ് വിശ്രമം വേണ്ടി വരും. That means 4 മാസം എന്ന് പറയുമ്പോൾ തന്നെ season is done for him. ISL-ലെ 10ാം season is done for Kerala Blasters goalkeeper Sachin Suresh. So Kerala Blasters obviously Karanjit സിംഗിനെയും Lara ശർമ്മയെയും ആയിരിക്കും ഇനി അടുത്ത ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് ഗോൾ പോസ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആശ്രയിക്കുക. കരൺജിത്തിനെയും ലാറയെയും ആയിരിക്കും. സോ സച്ചിന്റെ അപ്ഡേറ്റ് ഇതാണ്. സച്ചിന് എത്രയും പെട്ടെന്ന് പരിക്ക് ഭേദമായി റിക്കവറിയൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ച് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ സച്ചിൻ സുരേഷിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, എന്ന് ആശംസിക്കുന്നു. Get well soon Sachin, ഇതാണ് നമുക്ക് പറയാൻ കഴിയുക. സോ ഇഞ്ചുറി ടൈം അഗെയിൻ എന്ന് പറയുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും കണ്ട് സമയം കളയാനോ ഒന്നും നോക്കിയിരുന്ന് നെടുവീർപ്പിടാനോ ഒന്നും നേരമില്ല. Because one by one, one by one ഗെയിമുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. 16-ാം റൗണ്ട് മത്സരത്തിൽ ISL season 10 ഫെബ്രുവരി 25-ന് ഞായറാഴ്ച കൊച്ചിയിൽ ഹോം മാച്ചിൽ FC ഗോവയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. നിലവിൽ പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്താണ്. നിലവിൽ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് സോണിന്റെ അകത്ത് തന്നെയാണ്, സേഫ് സോണിൽ തന്നെയാണ്. പക്ഷേ വിശ്രമിക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ 3 തുടർ തോൽവികൾ ഒഴിവാക്കിക്കൊണ്ട്, ആ പരാജയ ഭാരം തുടച്ചു നീക്കിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പോയിന്റുകൾ നേടണം, വിജയ വഴിയിലേക്ക് തിരിച്ചെത്തണം. ഇത്ര മാത്രമാണ് ആരാധകരുടെ ആഗ്രഹം, പ്രതീക്ഷ. തീർച്ചയായും ഞായറാഴ്ച കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ വളരെ പോസിറ്റീവായ ഒരു മാച്ച് റിസൾട്ട് നമ്മൾ കാത്തിരിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Tata, bye bye from Shaiju Damodaran.